മലയാളത്തിന് തീരാ നഷ്ടം. പ്രണാമം അർപ്പിക്കുകയാണ് കലാസാഹിത്യലോകം. പ്രശസ്ത കവി തിരുമൂലപുരം നാരായണനാണ് അന്തരിച്ചത്. 79 വയസ്സായിരുന്നു. 22 വർഷക്കാലം ദീപിക പത്രാധിപ സമിതി അംഗമായിരുന്നു ഇദ്ദേഹം. കവിതകൾക്ക് പുറമെ ഒട്ടേറെ നാടക ഗാനങ്ങളും ഭക്തിഗാനങ്ങളും രചിച്ചിട്ടുണ്ട്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. തിരുമൂലപുരം നാരായണന് 79 വയസ്സായിരുന്നു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.